ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് ട്രാൻസ്ഫർ ആണ്, അതായത് ഗോഡൌൺ ട്രാൻസ്ഫർ. നമ്മൾ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുമ്പം ടാലി പ്രൈം നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു ഗോഡൌണിൽ നിന്ന് സാധനങ്ങൾ മറ്റൊരു ഗോഡൌണിലേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, നമുക്ക് ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഗോഡൌൺ ട്രാൻസ്ഫർ നമ്മൾ ചെയ്യുക? ഞാൻ ഇവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ടാലി പ്രൈമിൽ. കമ്പനിയുടെ പേര് ABC traders എന്നാണ്. നമ്മൾ UAE നമ്മുടെ കമ്പനി ഉള്ളത് കേട്ടോ. ഓക്കെ, ഇപ്പം ഇന്ത്യയിലാണെങ്കിലും ഒക്കെ ഗോഡൌൺ ട്രാൻസ്ഫർ ഒന്നും വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ഞാനിവിടെ കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് UAE ആണ് കൊടുത്തിട്ടുള്ളത്, സ്ഥലം കൊടുത്തിട്ടുള്ളത്, കൺട്രി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ നമ്മുടെ കമ്പനിയിൽ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മുടെ ഗോഡൌണിൽ ഉള്ളത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. സ്റ്റോക്ക് ഒന്ന് എടുത്ത് നോക്കാം. അതിന് ഞാൻ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ സ്റ്റോക്ക് സമ്മറി എടുത്തു. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു കമ്പ്യൂട്ടർ ആണുള്ളത്. 10,000-ലാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഒരു കമ്പ്യൂട്ടർ നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പ്യൂട്ടർ ഏത് ഗോഡൌണിലാണ് ഉള്ളത് നോക്കാം. നമ്മൾ പർച്ചേസ് ചെയ്തത് ഏത് ഗോഡൌണിലേക്കാണ് നമ്മൾ പർച്ചേസ് ചെയ്തത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഗോഡൌൺ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് വ്യൂ കാണാൻ വേണ്ടി Alt F5 ഞാൻ ഒന്ന് അടിച്ചു. Alt F5. അപ്പൊ നമുക്ക് കാണാം ഗോഡൌൺ 1-ലാണ് ഒരു കമ്പ്യൂട്ടർ ഉള്ളത്, ഗോഡൌൺ 1-ൽ. ഓക്കെ, അപ്പൊ നമ്മൾ ഫിസിക്കലായിട്ട് പോയി നോക്കുമ്പോൾ ഗോഡൌൺ 1-ൽ ആ കമ്പ്യൂട്ടർ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗോഡൌൺ 1-ലുള്ള കമ്പ്യൂട്ടർ എടുത്തിട്ട് ഞാൻ നമ്മളുടെ തന്നെ ഗോഡൌൺ 2-ലേക്ക് മാറ്റി. നമ്മുടെ സെയിൽസിന്റെ പർപ്പസിനോ എന്തിനോ വേണ്ടിയിട്ടാണ് ഗോഡൌൺ അവിടെയുള്ള കമ്പ്യൂട്ടർ എടുത്തിട്ട് ഞാൻ എങ്ങോട്ടേക്ക് കൊണ്ടുപോയി വെച്ച്, ഗോഡൌൺ 2-ല് കൊണ്ടുപോയി വെച്ച്. പക്ഷെ നമ്മുടെ ടാലിയിൽ നമ്മുടെ സോഫ്റ്റ്വെയർ നോക്കി കഴിഞ്ഞപ്പോ അത് ഇപ്പോഴും കാണിക്കുന്നത് എവിടെ തന്നെയാണ്? ഗോഡൌൺ 1-ൽ അല്ലെ? ഇവിടെ മാറിയിട്ടില്ല. ഇപ്പോഴും സ്റ്റോക്ക് സമ്മറി എടുത്ത് Alt F5 എടുത്ത് നോക്കിയാൽ ഗോഡൌൺ 1-ലാണ്. പക്ഷെ സാധനം എവിടെ എത്തി? ഗോഡൌൺ 2-ലെത്തി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഗോഡൌൺ ട്രാൻസ്ഫർ ചെയ്യണം. ഗോഡൌൺ 1-ലുള്ള കമ്പ്യൂട്ടർ ഗോഡൌൺ 2-ലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, വൗച്ചേഴ്സ് എടുക്കുക. ട്രാൻസാക്ഷന്റെ താഴെയുള്ള വൗച്ചേഴ്സ് എടുത്തു. അപ്പൊ നമുക്ക് ഈ ലിസ്റ്റിൽ നിന്ന് ആ വൗച്ചർ കാണാൻ പറ്റൂല. ഗോഡൌൺ ട്രാൻസ്ഫറിന്റെ വൗച്ചർ നമുക്ക് കാണാൻ പറ്റൂല. റൈറ്റ് സൈഡിൽ കോൺട്ര ഉണ്ട്, പേയ്മെന്റ് ഉണ്ട്, റെസീറ്റ് ഉണ്ട്, ജേണൽ ഉണ്ട്, സെയിൽസ് ഉണ്ട്. ഇവിടെ ഗോഡൌൺ ട്രാൻസ്ഫർ വൗച്ചർ ഒന്നും കാണുന്നില്ല അല്ലെ? അപ്പൊ നമുക്ക് ആ വൗച്ചർ കിട്ടണം. അതിന് വേണ്ടിയിട്ട് other vouchers F10 other vouchers ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ ഇൻവെന്ററി വൗച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഫിസിക്കൽ സ്റ്റോക്ക് വൗച്ചറും സ്റ്റോക്ക് ജേണലും കാണാം. ഇൻവെന്ററി വൗച്ചേഴ്സിൽ ഫിസിക്കൽ സ്റ്റോക്ക് വൗച്ചർ കാണാം, സ്റ്റോക്ക് ജേണൽ കാണാം. ഇതിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ സ്റ്റോക്ക് ജേണലാണ് കേട്ടോ. സ്റ്റോക്ക് ജേണൽ എടുത്തു. എന്താ എടുത്തത്? സ്റ്റോക്ക് ജേണൽ എടുത്തു. സ്റ്റോക്ക് ജേണൽ സെലക്ട് ചെയ്തു. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ട്രാൻസ്ഫർ ഓഫ് മെറ്റീരിയൽ. അപ്പൊ മാനുഫാക്ചറിങ് കമ്പനീസിലൊക്കെ ആണെങ്കിലും ഈ സ്റ്റോക്ക് ജേണൽ തന്നെയാണ് എടുക്കുക. ചെറിയൊരു മാറ്റം വരും, മാനുഫാക്ചറിങ് ജേണലാക്കി മാറ്റണം. ചേഞ്ച് മോഡ് കൊടുത്തിട്ട് എന്താക്കി മാറ്റണം? യൂസ് ഫോർ മാനുഫാക്ചറിങ് ഉണ്ട്, അതേപോലെ യൂസ് ഫോർ സ്റ്റോക്ക് ജേണൽ ഉണ്ട്, use for inter godown transfers ഉണ്ട്. അപ്പൊ നമുക്കിവിടെ വേണ്ടത് എന്താണ്? ഇന്റർ ഗോഡൌൺ ട്രാൻസ്ഫർ ആണ്. ഒരു ഗോഡൌണിൽ നിന്ന് മറ്റൊരു ഗോഡൌണിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അത് നമ്മൾ എവിടുന്നാ ഞാൻ എടുത്തത്? നമുക്ക് ഇവിടുന്ന് തന്നെ കാണിക്കാം, കുഴപ്പമൊന്നുമില്ല. എവിടുന്നാ ഞാൻ എടുത്തത്? സൈഡില് കൺട്രോൾ എച്ച് ചേഞ്ച് മോഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. Change mode, control H change mode കൊടുത്ത് inter godown transfers, use for inter godown transfers. Godown നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മളോട് ആദ്യം തന്നെ ചോദിക്കും ഡെസ്റ്റിനേഷൻ ഗോഡൌൺ, നമ്മൾ ഏത് ഗോഡൌണിലേക്കാണ് നമ്മൾ മാറ്റുന്നത്? അപ്പൊ ഈ വൗച്ചർ നമ്മൾ യൂസ് ചെയ്യുന്നത് ഗോഡൌൺ ട്രാൻസ്ഫർ, ഇന്റർ ഗോഡൌൺ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? Destination godown. അപ്പൊ ഇവിടെ ഗോഡൌൺ 1 ഉണ്ട്, ഗോഡൌൺ 2 ഉണ്ട്. രണ്ടും ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാട്ടോ. ഗോഡൌൺ രണ്ടും ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ നമ്മുടെ കമ്പ്യൂട്ടർ ഇപ്പൊ ഉള്ളത് ഗോഡൌൺ 1-ലാണ്. നമുക്ക് എങ്ങോട്ടേക്കാ മാറ്റേണ്ടത്? നമുക്ക് ഗോഡൌൺ 2-ലേക്കാണ് മാറ്റേണ്ടത്. അപ്പൊ ഡെസ്റ്റിനേഷൻ ഗോഡൌൺ എന്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക? ഗോഡൌൺ 2 സെലക്ട് ചെയ്ത് കൊടുക്കുക. അതല്ലേ ഡെസ്റ്റിനേഷൻ, അവിടേക്കാണ് നമ്മൾ മാറ്റേണ്ടത്. കാരണം ഓൾറെഡി നമ്മൾ കമ്പ്യൂട്ടർ എടുത്ത് ഗോഡൌൺ 2-ൽ കൊണ്ടുപോയി വെച്ചു. ഇനി ടാലിയിൽ നോക്കിയാലും ഗോഡൌൺ 2-ലാണ് കമ്പ്യൂട്ടറിന് കാണണം. അപ്പൊ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഗോഡൌൺ ഏതാണ്? ഗോഡൌൺ 2 സെലക്ട് ചെയ്ത് കൊടുത്തു. ഐറ്റം എന്താണ്? കമ്പ്യൂട്ടർ ആണ്. ഗോഡൌൺ ഇവിടെ ചോദിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഗോഡൌൺ ചോദിച്ചത്? ഇപ്പൊ ഏത് ഗോഡൌണിലാണ്? അതായത് ഒരു ഗോഡൌണിന്നാണ് മറ്റൊരു ഗോഡൌണിലേക്ക് നമ്മൾ മാറ്റുന്നത്. അപ്പൊ ഇപ്പം ആ പ്രൊഡക്റ്റ് ഏത് ഗോഡൌണിലാണ് ഉള്ളത്? ഗോഡൌൺ 1-ലാണ്. അപ്പൊ നമ്മളിവിടെ ഗോഡൌൺ 1 സെലക്ട് ചെയ്തു. അതായത് കമ്പ്യൂട്ടറിലുള്ള ഗോഡൌൺ ഗോഡൌൺ 1 ആണ്. നമ്മൾ മാറ്റുന്നത് എങ്ങോട്ടേക്കാണ്? ഗോഡൌൺ 2-ലേക്കാണ് നമ്മൾ മാറ്റുന്നത്. അപ്പൊ ഇവിടെ കമ്പ്യൂട്ടർ ഗോഡൌൺ 1 കാണിച്ചു, ഡെസ്റ്റിനേഷനിൽ ഗോഡൌൺ 2 കാണിച്ചു. ഒരു ക്വാണ്ടിറ്റി ആണ് നമ്മൾ മാറ്റുന്നത്. എൻട്രി ചെയ്തു, ആക്സെപ്റ്റ് ചെയ്തു, കഴിഞ്ഞു. ഗോഡൌൺ ട്രാൻസ്ഫർ കഴിഞ്ഞു. നമുക്കൊന്ന് നോക്കി നോക്കാം. ഞാനിവിടെ നേരത്തെ ചെയ്ത പോലെ എസ്കേപ്പ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റോക്ക് സമ്മറി എടുത്ത് നോക്കുകയാണ്. കമ്പ്യൂട്ടർ ഇവിടെ ഉണ്ട്, ഒന്നുണ്ട്, എങ്ങോട്ടും പോയില്ല. ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഓൾട്ട് F5 അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഗോഡൌൺ 1-ൽ ഇപ്പൊ ഒന്നുമില്ല.
ഗോഡൗൺ 1 കാലിയാ, പക്ഷെ ഗോഡൗൺ 2-ല് ഒരു കമ്പ്യൂട്ടർ വന്നു. നേരത്തെ ഗോഡൗൺ 1-ലുള്ള കമ്പ്യൂട്ടർ എങ്ങോട്ടേക്ക് മാറി? ഗോഡൗൺ 2-ലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, ഗോഡൗൺ 2-ലേക്ക് മാറി. അപ്പൊ ഈ രീതിയിൽ വേണം നിങ്ങൾ ഗോഡൗൺ ട്രാൻസ്ഫർ നമ്മുടെ ടാലി പ്രൈമിൽ ചെയ്യാൻ. എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.